നമസ്കാരം, ഹിന്ദുസ്ഥാനി ന്യൂസിലേക്ക് സ്വാഗതം. രാഹുൽ മാങ്കൂട്ടത്തിന്റെ രാഷ്ട്രീയ പതനമാണോ നമ്മൾ കണ്ടത്? അതെ എന്ന് തന്നെ പറയാം. വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസ് തന്നെ അധികാരത്തിൽ വരുമെന്ന് ഏകദേശം ഉറപ്പായ മട്ടാണ്. നീണ്ട 10 വർഷത്തെ പിണറായി ഭരണത്തിൽ കേരളം മടുത്തിരിക്കുന്നു. ആകെ BJP പിടിക്കുന്ന വോട്ട് വീതം മാത്രമാണ് കോൺഗ്രസിൻ്റെ തലവേദന. ഇനി കാര്യത്തിലേക്ക് വന്നാൽ VD Satheesan നയിക്കുന്ന മന്ത്രിസഭയിൽ നിലവിൽ വരുമ്പോൾ ഷാഫി പറമ്പിലിന് അതിൽ നല്ലൊരു സ്ഥാനം കിട്ടുക തന്നെ ചെയ്യും. നമുക്കറിയാം, രാഹുൽ മാങ്കൂട്ടം എന്നൊരു രാഷ്ട്രീയ നേതാവിനെ ഇത്ര വേഗം കേരള സമൂഹത്തിലേക്ക് വളർത്തിക്കൊണ്ടുവന്നത് ഷാഫി പറമ്പിൽ തന്നെയാണ്. ഷാഫി പറമ്പിൽ യൂത്ത് കോൺഗ്രസ് പ്രസിഡന്റായി നിൽക്കുന്ന സമയത്ത് KSU പ്രസിഡന്റായി നോമിനേറ്റ് ചെയ്യപ്പെട്ട VS അഖിലിനെ വെട്ടി രാഹുൽ മാങ്കൂട്ടത്തെ ആ സ്ഥാനത്തേക്ക് കൊണ്ടുവരാൻ ശ്രമിച്ചിരുന്നു. എന്നാൽ സർട്ടിഫിക്കറ്റ് വിവാദത്തിൽപ്പെടുത്തി സ്ഥാനാർത്ഥിത്വം നിഷേധിച്ച VS അഖിലിന് പകരമായി അഭിജിത്തിനെ ഉമ്മൻചാണ്ടി KSU പ്രസിഡന്റാക്കിയിരുന്നു. വീണ്ടും സ്ഥാനം നഷ്ടപ്പെട്ട KS അഖിലിന് NSU secretary പദവിയിലേക്ക് നോമിനേറ്റ് ചെയ്യപ്പെട്ടെങ്കിലും ഈ പറയുന്ന ഷാഫി പറമ്പിലിൻ്റെ ഇടപെടൽ മൂലം രാഹുൽ മാങ്കൂട്ടം ആ സ്ഥാനത്തേക്ക് വരികയായിരുന്നു. അങ്ങനെയാണ് രാഹുൽ രാഷ്ട്രീയ ജീവിതം ആരംഭിക്കുന്നത്. നല്ല വാക്ചാതുര്യമുള്ള രാഹുൽ ചാനൽ ചർച്ചകളിലും പൊതുവേദികളിലും കോൺഗ്രസിനായി തിളങ്ങിയതോടുകൂടി ഷാഫി പറമ്പിലിൻ്റെ നോമിനേഷനിൽ തന്നെ palakkad MLA ആയി തെരഞ്ഞെടുക്കപ്പെട്ടു. ഇപ്പോഴുള്ള കോൺഗ്രസ് രണ്ടാം തലമുറയിലെ ഒരു പവർ ഹൗസായി ഷാഫി പറമ്പിൽ മാറിക്കഴിഞ്ഞു. ഷാഫി പറമ്പിലിൻ്റെ കൂടെ നിന്ന് തന്നെ വരുന്ന 5 വർഷം കേരള രാഷ്ട്രീയത്തിൽ തൻ്റെ സ്ഥാനമുറപ്പിക്കാൻ രാഹുൽ മാങ്കൂട്ടത്തിന് സാധിച്ചേനെ. പക്ഷേ തൻ്റെ രാഷ്ട്രീയ ജീവിതത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ട 2 ഇലക്ഷനുകൾ പാർട്ടി പ്രാഥമിക അംഗത്വം വരെ സസ്പെൻഷനിൽ നേരിടുന്ന രാഹുൽ മാങ്കൂട്ടത്തിന് നഷ്ടപ്പെടും. അതായത് വരുന്ന ത്രിതല പഞ്ചായത്ത് ഇലക്ഷനിലും നിയമസഭാ ഇലക്ഷനിലും അടുത്ത നിയമസഭയിൽ MLA ആയി സ്ഥാനം കണ്ടെത്തുവാൻ സാധിച്ചില്ലെങ്കിൽ രാഹുലിൻ്റെ രാഷ്ട്രീയ ജീവിതം അനിശ്ചിതത്വത്തിലേക്ക് നീങ്ങുമെന്ന് ഉറപ്പ്. രാഹുലിനെ പിടിച്ചാൽ തൻ്റെ ഇമേജും കൂടി നഷ്ടപ്പെടുമെന്ന് അറിയുന്നതോടുകൂടി ഷാഫി പറമ്പിൽ ഇതിന് തുനിയുമെന്ന് പറയുവാൻ സാധിക്കില്ല. രാഹുൽ കഴിഞ്ഞാൽ അബിൻ വർക്കിക്കാണ് ഈ സ്ഥാനത്തേക്ക് പരിഗണന. അദ്ദേഹം ഇത് വളരെ നന്നായി തന്നെ വിനിയോഗിക്കുമെന്ന് ഉറപ്പാണ്. നമുക്കറിയാം, ശക്തരായ രാഷ്ട്രീയ നേതാക്കൾ എല്ലാവരും തന്നെ തങ്ങളുടെ ഒരു പൊളിറ്റിക്കൽ പെയർ ഉണ്ടാവും. ഉദാഹരണത്തിന് പിണറായി വിജയന് കോടിയേരി ബാലകൃഷ്ണൻ, നരേന്ദ്രമോദി അമിത്ഷാ, ഇങ്ങനെയൊരു തരത്തിലേക്ക് സത്യസന്ധമായ ഒരു കൂട്ടാളിയെ എല്ലാ പ്രഗത്ഭരായ രാഷ്ട്രീയ നേതാക്കളും വളർത്തിക്കൊണ്ടുവരിക തന്നെ ചെയ്യും. ഇതിന് സമാനമായിട്ടാണ് ഷാഫി പറമ്പിൽ രാഹുൽ മാങ്കൂട്ടത്തെ കണ്ടിരുന്നത്. ഭാവിയിൽ താൻ അധികാരത്തിലേക്ക് വരുമ്പോൾ രാഷ്ട്രീയ കരുക്കൾ നീക്കുന്നതിനും ഭരണം നിർവഹിക്കുന്നതിനും കഴിവുള്ള ഒരു ചെറുപ്പക്കാരനായി തന്നെയാണ് രാഹുലിനെ ഷാഫി കണ്ടിരുന്നത്. ഈ കാരണത്താൽ തന്നെയാണ് അദ്ദേഹത്തെ എല്ലായിടത്തും സ്പോട്ട് ചെയ്തിരുന്നത്. ഇപ്പോൾ തന്നെ ഷാഫി പറമ്പിലിനെതിരെ 1-2 ആരോപണങ്ങൾ ഉയർന്നു കഴിഞ്ഞു. ഇത് തുടരുകയാണെങ്കിൽ അദ്ദേഹത്തിൻ്റെ ഇപ്പോഴുള്ള ജനപിന്തുണ നഷ്ടപ്പെടാൻ ഇടവരും. അതിനാൽ ചെറിയ കാലത്തേക്കെങ്കിലും ഷാഫിയും കോൺഗ്രസും രാഹുലിനെ മാറ്റി നിർത്താനാണ് സാധ്യത. ഇലക്ഷൻ പ്രചരണങ്ങളിൽ രാഹുൽ പ്രത്യക്ഷപ്പെട്ടാൽ അത് എതിരാളികൾക്ക് വലിയ മുൻകൈ നൽകും. കൂടാതെ പാർട്ടി സമ്മർദ്ദത്തിലാവുകയും ചെയ്യും. അതുകൊണ്ട് വരുന്ന 2 ഇലക്ഷനുകളിലും രാഹുലിനെ പാടെ പാർട്ടി അവഗണിക്കാൻ സാധ്യതയുണ്ട്. കേരള രാഷ്ട്രീയത്തിൻ്റെ ഒരു ഗതി അനുസരിച്ച് രാഹുലിന് ഇനി ഏറ്റവും കുറഞ്ഞത് 5 വർഷമെങ്കിലും കാത്തിരിക്കേണ്ടി വരുമെന്ന് സാരം. ഉൾപാർട്ടി പോരുകൾക്ക് പേരുകേട്ട കോൺഗ്രസ് കാലുവാരലിനും പ്രശസ്തമാണ്. ചുരുക്കം പറഞ്ഞാൽ വരും നാളുകൾ രാഹുലിന് ഏറെ പ്രതിസന്ധി നിറഞ്ഞതായിരിക്കും.